ഇനി വർക്ക് ചെയ്യാൻ ലെതറില്ല. അപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത് ഞാൻ ഇതിനോട് അഡിക്റ്റായി.
ഇതൊരു തലയ്ക്ക് പിടിച്ചു.
തലയ്ക്ക് പിടിച്ചു. എനിക്ക് ഉറക്കം വരുന്നില്ല, ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല, ഒരു പരിപാടിയും ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ ഓഫീസിൽ ചെന്ന് സേട്ടൻ്റെ അടുത്ത് ക്യാബിന്, ഞാൻ ആ ക്യാബിനിൽ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ നോക്കിയിട്ടല്ലാതെ ആ ക്യാബിന് ഞാൻ കയറിയിട്ടില്ല. അയാളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാൻ നാളെ മുതൽ ജോലിക്ക് വരുന്നില്ല, ഞാൻ ജോലി നിർത്തുമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അയാൾ ഭയങ്കര സ്റ്റക്കായി. എന്താ ജോലിക്ക് വരാത്ത ഇപ്പം? ഞാൻ പറഞ്ഞു ഇതുപോലെ ലെതർ ക്രാഫ്റ്റിംഗ്, അതെനിക്കറിയാം, നീ ലെതർ ക്രാഫ്റ്റിംഗ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം, പേഴ്സൊക്കെ നീ കൊണ്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു എന്താ റീസൺ ചോദിച്ചു. അപ്പോൾ ഞാനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ ആളുടെ അടുത്ത് ഒരാളെനിക്ക് കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ ലെതർ ക്രാഫ്റ്റിംഗ് Business തുടങ്ങാൻ വേണ്ടിയിട്ട്, എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾ പാർട്ട്ണർഷിപ്പിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു.
വെറുതെ പറഞ്ഞതാ,
വെറുതെ പറഞ്ഞ അങ്ങനെ ഒരു കാര്യമില്ല, അങ്ങനെ ഒരു സ്കീം, എനിക്ക് അവിടെ നിന്ന് പോരണം, എന്നാലേ എനിക്കിത് തുടങ്ങാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ.
ഊരണമല്ലോ.
അപ്പോൾ അയാൾ പറഞ്ഞു എത്ര രൂപയാണ് നീ നോക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 80,000 റുപ്പീസ് ലെതറിന് വേണ്ടി വേണം, പിന്നെ ഒരു 20,000 അതിൻ്റെ ഒരു ബേസിക് സെറ്റപ്പ് ടൂൾസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെന്ന് പറഞ്ഞു.
ആ. അപ്പോൾ 1 ലക്ഷം രൂപ വേണം.
1 ലക്ഷം രൂപ വേണം. പറഞ്ഞു കഴിഞ്ഞത് ആൾ ആ ഡ്രോവറിൽ നിന്ന് എനിക്ക് 2 കെട്ട് നോട്ടെടുത്ത് തന്നിട്ട് പറഞ്ഞു.
ആ.
ഞാനും ഭയങ്കര ഷോക്കായി പോയി. ഇതേപോലെ നോട്ടെടുത്ത് തന്നിട്ട് പറഞ്ഞു, നിന്റെ പ്രോബ്ലം തീർന്നില്ലേ?
പക്ഷെ നീ പണിക്ക് വരണം.
എന്നോട് പറഞ്ഞു പണിക്ക് വരണം. അല്ലാതെ അതെനിക്ക് ഇപ്പം തോന്നുമ്പം നല്ലതുമായിരുന്നു. ചിലപ്പോൾ എന്നെ ഞാൻ അവിടെ ലോക്ക്ഡായി ആണെന്നു.
ലോക്ക് ചെയ്യാനുള്ളൊരു സ്ട്രാറ്റജിയുമായിരുന്നു.
അപ്പം പെട്ടെന്ന് ആളെനിക്ക് ഫണ്ട് തന്നു. ഫണ്ട് തന്നപ്പം സത്യം പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ആ ഫണ്ട് വന്നു. എൻ്റെ ഒരു മൈൻഡിലൊരു സാധനം ഇങ്ങനെ ബ്ലോക്കായിട്ട് കിടക്കുന്നത് പെട്ടെന്ന് ഓപ്പണായി. ഏത് ലെതർ എന്നുള്ള സാധനം എനിക്ക് പെട്ടെന്ന് ഓപ്പണായി കിട്ടിയതുപോലെ, എനിക്ക് ലെതർ കിട്ടിയതുപോലുള്ളൊരു ഇത്.